Everyone, welcome back to Niva Cloth Store. നമ്മളിന്ന് കാണാൻ പോകുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വരുന്ന കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നമുക്ക് വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. ആ, നല്ല രസമുള്ള പ്രിന്റ് ആട്ടോ കോട്ടണിൽ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ ജസ്റ്റ് ഒരു ഹൈലൈറ്റർ ഒക്കെ കൊടുത്തിട്ടുണ്ട്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഈ മെറ്റീരിയലിന്റെ ടോപ്പ് ടു പോയിന്റ് ഫോർ ആണ്. ഭയങ്കര ഹൈറ്റ് ഹൈറ്റ് ഉള്ളവർ ഓർഡർ ചെയ്യേണ്ട കേട്ടോ. ഓവർ ഹൈറ്റ് ഉള്ളവർക്ക് തികയത്തില്ല. നോർമൽ ഒക്കെ ആണെങ്കിൽ തികയും. നമ്മൾ സാധാരണ ഒത്തിരി നീളം വീതിയായിരുന്നു, അത്രയൊരു നീളം വീതി ഒരു മെറ്റീരിയലിനില്ല. അപ്പം ഒരു ആറടി അങ്ങനെയൊക്കെ വരുന്നവർക്കൊരു അഞ്ചടി ഒരു എട്ട് ഇഞ്ചൊക്കെ വരുന്ന ഹൈറ്റൊക്കെ ഉള്ളവർക്കൊക്കെ വരെ അത്യാവശ്യം സ്റ്റിച്ച് ചെയ്യാം. അ- അങ്ങനെയാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ്. അപ്പം ഞാനത് എടുത്ത് പറഞ്ഞാണ്. ടു പോയിന്റ് ഫൈവ് മീറ്ററാണ് പറയുന്നത്. പക്ഷെ നമുക്ക് നോക്കുമ്പോൾ അത്രയൊരു നീളം വീതിയും വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. ഒത്തിരി ഹൈറ്റ് ഉള്ളവർ ഓർഡർ ചെയ്യരുത്, നിങ്ങൾക്ക് തികയില്ല. ബാക്കി എല്ലാവർക്കും നോർമൽ ഹൈറ്റുകാർക്കൊക്കെ തികയും. ആൻഡ് ദുപ്പട്ട നല്ല രസമുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദുപ്പട്ടയൊക്കെ ടു പോയിന്റ് ഫോർ ആട്ടോ. മെറ്റീരിയൽ ടു പോയിന്റ് ഫോർ ആണ്. എല്ലാം ടു പോയിന്റ് ഫോർ ആട്ടോ വരുന്നത്. ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നോർമൽ ഹൈറ്റുകാർക്കൊക്കെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാം. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം രീതിക്കുള്ള ഡിജിറ്റൽ പ്രിന്റ് ആണ് നെക്കിന്റെ പോർഷനിൽ കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സ്വീക്കൻസ് വർക്കൊക്കെ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഗോൾഡൻ ഇതൊക്കെ വന്നിട്ട് നല്ല രസമാണ് ദുപ്പട്ടയും. അതുപോലെ ഷോട്ടോ ബോട്ടം കാണാനായിട്ട് ഈ ഒരു പ്രിന്റ് ആട്ടോ ബോട്ടത്തിൽ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു യെല്ലോ ഷെയ്ഡ് ആട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റാണ് വരുന്നത്. അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ല പ്രീമിയം കോട്ടൺ കളക്ഷൻ ആട്ടോ. കളർ ഒന്നുമില്ല, നല്ല പ്രീമിയം കോട്ടൺ കളക്ഷൻ ആണ്. ലാസ്റ്റ് ഷെയ്ഡ് ഈ ഒരു പാറ്റേണിൽ കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. ഇതും ഇങ്ങനെ വരും. നല്ല രസമുള്ള ഒരു ഡിജിറ്റൽ പ്രിന്റ് ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടവും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ സീബ്ര ലൈൻസ് ഉള്ള ബോട്ടം ആട്ടോ ഇനി കാണാൻ പോകുന്നത്. ഫുൾ ഈ ഒരു ഫ്ലവർ വർക്കാണ് വരുന്നത്. കുറെ നാൾക്ക് ശേഷമാണ് നമ്മൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ കോട്ടൺ കളക്ഷൻ കൊണ്ടുവരുന്നത് കേട്ടോ. ഒത്തിരി നാൾക്ക് ശേഷമാണ്. നല്ല രസമുള്ള ഒരു ഫ്ലോറൽ പ്രിന്റ് വരുന്ന രീതിക്കുള്ളൊരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡായിട്ടാണ് വരുന്നത്. നല്ല ഭംഗിയാണ് ഇതും കാണാനായിട്ട്. സെയിം രീതിക്കുള്ള സീക്വൻസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് സെയിം തന്നെ യെല്ലോ ഷെയ്ഡാട്ടോ വരുന്നത്. ഫോർ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ലാസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം രീതി തന്നെയാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു കോട്ടൺ കളക്ഷൻ ആട്ടോ ഇന്ന് കണ്ടത്. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള, നമ്മുടെ പേരൻസിനൊക്കെ വിയർ ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ആൻഡ് ക്യൂട്ടായിട്ടുള്ള കോട്ടൺ സൽവാർ സെറ്റിന്റെ കളക്ഷനാണ് കണ്ടത്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നല്ല സിമ്പിളായിട്ട് എലഗൻ ആയിട്ടുള്ള കളക്ഷനാണ്. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.